സ്കൂൾ മാനേജർ സ്കൂൾ എന്ന് പറയുമ്പോൾ കോളഞ്ഞൂർ സെന്റ് ആന്റണീസ് യു പി സ്കൂൾ ഞാനെൻ്റെ എന്തിനാണ് കോതന്നൂർ സെന്റ് ആന്റണീസ് യു പി സ്കൂൾ പറഞ്ഞത് എന്ന് വെച്ചാൽ അവിടെ കുറച്ച് യൂട്യൂബേഴ്സ് ഒക്കെ വന്നിട്ടുണ്ട് അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും കോളൂർ സെന്റ് ആന്റണീസ് യു പി സ്കൂൾ എന്ന് തന്നെ ക്യാപ്ഷൻ കൊടുക്കണം കോടാ സ്കൂളിന്റെ മാനേജർ ഹെഡ് മിസ്ട്രസ് പി ടി എ പ്രസിഡന്റ് മസ്സി അംഗങ്ങൾ അതുപോലെ ഇവിടെ വന്നിരിക്കുന്ന രക്ഷിതാക്കൾ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ജൂനിയേഴ്സ് ആയിട്ടുള്ള കുട്ടികൾ എല്ലാവരോടും എന്താണ് ഈ നിമിഷത്തിൽ എനിക്ക് പറയേണ്ടതെന്ന് സത്യമായിട്ടും അറിയില്ല കാരണം വളരെ നാളുകൾക്ക് മുൻപാണ് ഞാനിവിടെ പഠിച്ചിരിക്കുന്നത് വളരെ നാളുകൾക്ക് എന്ന് പറഞ്ഞാൽ കുറച്ച് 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 ലോങ് ബാക്കാണ് അപ്പോൾ അത് കഴിഞ്ഞ് പഠിക്കുന്ന കാലം കഴിഞ്ഞ് പിന്നീട് ഇവിടേക്ക് ഒരു ഗസ്റ്റായിട്ടൊക്കെ വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ പരം സന്തോഷം എനിക്ക് ജീവിതത്തിൽ കിട്ടാനില്ല എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിവിടെ ഈ സ്കൂളിലാണ് പഠിച്ചത് ഒന്ന് തൊട്ട് ഏഴ് വരെയാണ് ഈ സ്കൂളിൽ പഠിച്ചത് പിന്നെ ഈ വഴികളിലൂടെയൊക്കെ നടന്നും ബൈക്കിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് അപ്പോൾ എന്നെക്കൊണ്ട് കഴിയാവുന്ന തരത്തിൽ കോടന്നൂർ എന്ന കാർഷിക ഗ്രാമത്തിന് പറ്റുന്ന രീതിയിൽ കോടന്നൂരിൻ്റെ ഒരു പേര് ബിഗ് ബോസിൽ നിറഞ്ഞു നിൽക്കാനായിട്ട് ഞാൻ എപ്പോഴും ശ്രമിച്ചിട്ടുണ്ട് ഇനി നമ്മുടെ നാടിന് അതായത് കോടന്നൂരിന് സ്വന്തം ഒരു ഐഡൻറിറ്റി കിട്ടി എന്ന് ഞാൻ വിശ്വസിക്കുന്നു അതിൽ അതിന് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ഇപ്പം ഞാൻ ബിഗ് ബോസിലുണ്ടായിരുന്നപ്പം എവിടെ അവർക്ക് എന്നെ അറി മറ്റ് സഹ മത്സരാർത്ഥികൾക്ക് എന്നെ അറിയില്ല അപ്പൊ അവർ ചോദിക്കാറുണ്ട് എവിടെയാണ് വീട് അപ്പൊ ഞാനിങ്ങനെ പറയും തൃശ്ശൂർ ജില്ലയിലെ കോടന്നൂർ എന്ന കാർഷിക ഗ്രാമത്തിലാണ് എൻ്റെ വീട് അപ്പൊ അവർ ചോദിക്കും എത്ര കിലോമീറ്റർ ഉണ്ട് അപ്പൊ അങ്ങനെ പത്ത് കിലോമീറ്റർ ആണ് എന്നൊക്കെ പറഞ്ഞ് അത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു രസമായിരുന്നു നമ്മുടെ നാടിനെ കുറിച്ച് നമ്മുടെ കൾച്ചറിനെ കുറിച്ച് നമ്മുടെ കാർഷിക സംസ്കാരത്തെ കുറിച്ച് ഒക്കെ എന്നാൽ കഴിയുന്ന രീതിയിൽ ഒക്കെ അവരോട് പറഞ്ഞു കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കും ഒരു രസകരമായിട്ടുള്ള ഒരു അനുഭവമായിരുന്നു ഈവൻ നമ്മുടെ നാട്ടിലത്തെ മണ്ണിൻ്റെ കളർ എന്താണെന്ന് വരെ പലരും എന്നെ അതിൽ എന്നോട് അതിൻ്റെ ഉള്ളിൽ വെച്ച് ചോദിച്ചിരുന്നു പിന്നെ ഏതൊക്കെ കൃഷികളാണ് ഉള്ളത് നെൽകൃഷി വാഴക്കൃഷി തെങ്ങ് കൗങ്ങ് ജാതി തുടങ്ങി കുരുമുളക് തുടങ്ങി എന്തെല്ലാം വിശേഷങ്ങളാണ് സത്യത്തിൽ ഞാനും മറ്റുള്ളവരും തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തതെന്ന് ഞാനിപ്പോൾ ഓർക്കാണ് ആ സമയത്ത് എനിക്ക് ഇത്രയും ഒരു എന്താ പറയാ കോടന്നൂർ ഇത്രയും ഒരു പോപ്പുലർ ആവും എന്ന് ഞാൻ സത്യത്തിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കോടന്നൂരിനെ കുറിച്ച് പറയുന്നു ഹൃദയം കൊണ്ട് പറയുന്നു പക്ഷെ ഞാൻ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ ഉയരങ്ങളിലാണ് ഇപ്പോൾ കോടന്നൂർ നിൽക്കുന്നത് എനിക്ക് വരുന്ന പല കോ പല കോളുകളും എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല ഫോൺ ഹാങ് ആയിട്ടൊക്കെ പലപ്പോഴും എന്റെ അനിയന്റെ ഫോണിലേക്കൊക്കെ കോൾ വരുമ്പോൾ ചിലപ്പോൾ പറയും യു കെ എന്നാണ് യു എസ് എ ആണ് ഗൾഫ് കൺട്രീസിൽ നിന്നാണ് അങ്ങനെ ലോകത്തിൻ്റെ പല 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 ഭാഗങ്ങളിൽ നിന്ന് വിളി വരുമ്പോൾ കോടന്നൂർ എന്ന കോടന്നൂർക്കാരനാണല്ലേ കോടന്നൂർ അവർക്ക് എന്ന് പറയുന്ന സ്ഥലം എവിടെയാണെന്ന് പോലും ചിലപ്പോൾ അറിയില്ല പക്ഷെ അവരുടെ അവർ പറയുന്ന വാചകങ്ങളിൽ കോടന്നൂർ എന്ന് പറയുന്ന ഗ്രാമം നിറഞ്ഞു നിന്നിരിക്കും അതിൽ പരമൊരു സന്തോഷം എൻ്റെ ജീവിതത്തിൽ ഇനി എനിക്ക് കിട്ടാനേ ഇല്ല അപ്പം എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ഞാനിങ്ങനെ അധികം അങ്ങനെ നീട്ടണമൊന്നുമില്ല ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ വന്നിരിക്കാനായിട്ട് എനിക്ക് ഒരേ ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങളോ സ്വപ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊന്നും കിട്ടില്ല എന്ന് വിചാരിക്കരുത് നിങ്ങൾ കഠിനമായിട്ട് പ്രയത്നിക്കുകയും അതിനുവേണ്ടി ആഗ്രഹിക്കുകയും അത് സ്വപ്നം കാണുകയും ചെയ്താൽ തീർച്ചയായിട്ടും ഒരു ദിവസം അത് നിങ്ങളെ തേടിയെത്തിയിരിക്കും അത് ഉറപ്പാണ് ആ ഒരു സ്വപ്നം എന്ത് തന്നെ അങ്ങനത്തെ എന്തെങ്കിലും സ്വപ്നം ഉണ്ടെങ്കിൽ ആ സ്വപ്നത്തിന് വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കുക ഞാൻ നിങ്ങള കുട്ടികളോടാണ് പറയുന്നത് ഇപ്പോൾ പക്ഷെ അവർക്ക് അത് എത്രമാത്രം ഉൾക്കൊള്ളാനുള്ള പ്രായമായി എന്ന് എനിക്കറിയില്ല പക്ഷെ നിങ്ങൾ ഇപ്പം ഇപ്പം ജസ്റ്റ് പന്ത്രണ്ട് വയസ്സല്ലേ മാക്സിമം ഉള്ളു ഇവിടെയുള്ള പിള്ളേർക്ക് എനിക്ക് തോന്നുന്നു എൻ്റെയൊക്കെ ഒരു മനസ്സിൽ കുറച്ചും കൂടി ഒരു തിരിച്ചറിവ് തിരിച്ചറിവുണ്ടായത് എന്ന് പറയുന്നത് ഒരു പതിനഞ്ച് വയസ്സൊക്കെ ആയപ്പോഴാണ് കുറച്ചും കൂടെ എനിക്ക് ഒരു എൻ്റെ ഒരു ക്യാരക്ടർ എന്താണ് എൻ്റെ എൻ്റെ ഒരു തോട്ട് പ്രോസസ്സ് എന്താണ് എന്നുള്ളതൊക്കെ എൻ്റെ ഒരു ബേസിക് കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയത് ഒരു പതിനഞ്ച് വയസ്സാണ് ഒരു കോളേജ് ഫസ്റ്റ് ഇയറൊക്കെ പഠിച്ചപ്പോൾ തീർച്ചയായിട്ടും ഞാൻ പുതിയൊരു അനീഷായിട്ട് മാറുമായിരുന്നു കാരണം എനിക്ക് എൻ്റെ ഒരു എൻ്റെ ഒരു ക്യാരക്ടർ ഇതാണ് എൻ്റെ ഒരു രീതി ഇതാണ് എൻ്റെ ഒരു വിശ്വാസങ്ങൾ ഇതാണ് എൻ്റെ ഒരു മൂല്യങ്ങൾ ഇതാണ് എന്നൊക്കെ ഒരു അത്രമാത്രം ഒരു സ്ട്രോങ് പോയിന്റ് കിട്ടിയത് എനിക്ക് എൻ്റെ കോളേജ് ലൈഫിലായിരുന്നു അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പിന്നെ നിങ്ങളോട് ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട് ഈ പന്ത്രണ്ട് വയസ്സ് അതായത് ഏഴാം ക്ലാസ് വരെയുള്ള ടൈമിൽ നിങ്ങൾ ഇവിടെ വരുന്ന നിങ്ങൾ ഒന്നാമത് പഠിക്കണം അതിൽ കോംപ്രമൈസ് ചെയ്യാൻ പാടില്ല പഠനം എന്ന് പറയുന്നത് പ്രൈമറി അത് കൂടാതെ നിങ്ങൾക്ക് കിട്ടുന്ന എല്ലാവിധ ഓപ്പർച്യൂണിറ്റീസും നിങ്ങൾ പരീക്ഷിക്കണം ചിലപ്പോൾ നിങ്ങൾക്ക് പ്രസംഗത്തിനുള്ളതായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് ഓട്ടത്തിനായിരിക്കും എന്തൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ അതിൽ നിന്നൊന്നും പിൻവാങ്ങി നിൽക്കരുത് ഇപ്പം ഞാൻ ഏഴാം ക്ലാസ് വരെ പഠിക്കുമ്പോൾ ഞാൻ സകലമായ കാര്യങ്ങളിലും പങ്കെടുക്കുന്നുണ്ടായിരുന്നു ഇവൻ എനിക്ക് അത്ര നല്ല ഓട്ടക്കാരനൊന്നുമല്ല എന്നാൽ കൂടെ ഞാൻ ഓട്ടത്തിനും പങ്കെടുക്കുമായിരുന്നു പ്രസംഗത്തിന് പങ്കെടുക്കുമായിരുന്നു സകല പരിപാടി എഴുത്ത് കോമ്പറ്റീഷനിൽ പങ്കെടുക്കുമായിരുന്നു അങ്ങനെ എല്ലാ പരിപാടികളിലും പങ്കെടുക്കുമായിരുന്നു അപ്പം ഞാൻ എന്താണ് പറയണതെന്ന് വെച്ചാൽ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് പോകെ പോകെ നമുക്ക് ഓരോ എന്താണ് നമ്മുടെ സ്ട്രോങ് പോയിന്റ് എന്ന് മനസ്സിലാവും അപ്പോൾ അന്ന് ഞാൻ മനസ്സിലാക്കി ഓട്ടത്തിന് എനിക്ക് അത്ര വലിയ കഴിവൊന്നുമില്ല സോ ഞാൻ ഓട്ടം കട്ട് ചെയ്തു പിന്നെ ഞാൻ വിചാരിച്ചു എനിക്ക് പാട്ട് എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു പാട്ട് പാടാനുള്ള കഴിവുണ്ടെന്നൊക്കെ അന്ന് ഞാൻ വിചാരിച്ചു പക്ഷെ ഞാൻ പോകെ പോകെ മനസ്സിലാക്കി എനിക്ക് അതിനുള്ള കഴിവില്ല അപ്പം ഞാൻ കട്ട് ചെയ്തു അങ്ങനെ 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 പല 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 കാര്യങ്ങൾ കട്ട് ചെയ്തിട്ടാണ് പിന്നെ ഞാൻ പ്രസംഗിക്കുമായിരുന്നു ആ സമയത്ത് പ്രസംഗം നിമിഷ പ്രസംഗമൊക്കെ ചെയ്യുമായിരുന്നു അപ്പോൾ അതൊക്കെ ഓക്കെ നിമിഷ പ്രസംഗത്തിനൊക്കെ ഒരു കഴിവുണ്ട് അപ്പോൾ നമ്മുടെ കഴിവുകൾ നമുക്ക് പോകെ പോകെ ഏതാണ് നമ്മുടെ സ്ട്രോങ് പോയിന്റ് എന്ന് മനസ്സിലാവും അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ നമ്മൾ ഈ ചെറുപ്രായത്തിൽ സകലമാന പരിപാടികളിലും നമ്മളൊരു ഒരു താല്പര്യക്കുറവുമില്ലാതെ പങ്കെടുക്കണം അപ്പോഴാണ് നമുക്ക് നമ്മുടെ ഒരു സഭാകമ്പം മാറ്റാനും അതുപോലെ തന്നെ ഏതാണ് നമ്മുടെ ഒരു സ്ട്രോങ് പോയിൻറ്റ് എന്നറിയാനും നമുക്ക് പറ്റുള്ളൂ അധികം നീട്ടുന്നില്ല ഇന്ന് ശിശുദിനാണ് ശിശുദിനത്തിൻ്റെ മംഗളാശംസകൾ എല്ലാവർക്കും നേരി തേരുന്നു ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു വലിയൊരു പ്ലാറ്റ്ഫോം കിട്ടി അതിൽ നന്നായിട്ട് ചെയ്യാൻ പറ്റി എന്നും ഞാൻ വിശ്വസിക്കുന്നു ജനങ്ങളുടെ ഇടയിൽ നിന്ന് ഒരു ഇഷ്ടം കിട്ടുക എന്ന് പറയുന്നത് വളരെ അപൂർവമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ് എന്തോ ഭാഗ്യത്താൽ ദൈവാനുഗ്രഹത്താൽ എനിക്കത് കിട്ടി അതിന് നിങ്ങൾക്ക് മുന്നിൽ നന്ദി മാത്രമേ പറയാനുള്ളൂ നിറഞ്ഞ മനസ്സോടെ കൈകൂപ്പിക്കൊണ്ട് നിങ്ങളോട് നന്ദി പറയുന്നു അവസാനമായിട്ട് അവസാനമായിട്ട് ഞാനിവിടെ കോടന്നൂർ നാട്ടിൽ ഒരാളോടും പറയാണ്ടാണ് ബിഗ് ബോസിലേക്ക് പോയത് അതങ്ങനെയാണ് പ്രോട്ടോകോൾ അനുസരിച്ച് അങ്ങനെ ബിഗ് ബോസ് പോകുന്നു എന്ന് ആരോടും പറയാൻ പാടില്ല അപ്പോൾ അങ്ങനെ പോയി പോയി കഴിഞ്ഞ് തിരിച്ച് ഇറങ്ങി ഞാൻ പ്രതീക്ഷിച്ചതിലും അപ്പുറായിരുന്നു എൻ്റെ എൻ്റെ നാട് എൻ്റെ കോടന്നൂർ നാടിൻ്റെ ഒരു സ്നേഹം കണ്ടപ്പോൾ ഇതിൽ പരമൊരു സന്തോഷം എനിക്ക് കിട്ടാനില്ല അത്രമാത്രം എനിക്ക് എന്താ പറയുക ഭാഗ്യം ചെയ്ത ഒരാളായിട്ട് ഞാൻ എനിക്കിപ്പോൾ തോന്നുന്നു പിന്നെ അവസാനമായിട്ടൊരു കാര്യം കൂടി പറയാണ്ട് എനിക്ക് വേണ്ടി വോട്ട് ചെയ്ത എല്ലാവരോടും എൻ്റെ ഹൃദയത്തിൽ നിന്ന് കൊണ്ടുള്ള നന്ദി പറഞ്ഞുകൊണ്ട് ഇവിടെ എന്നെ വിളിച്ചതിനും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം